Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാശിചക്രത്തിലെ ദശാസമ്പ്രദായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. രവിയുടെയും 7 ഗ്രഹങ്ങളുടെ ദശാസമ്പ്രദായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വ്യത്യസ്ത ഗ്രഹനില, അതിന്റെ കൂടെ വ്യത്യസ്ത ഗ്രഹനിലയുമായിട്ടാണ് ദുർഗ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രവിയുടെ ദശാകാലം എങ്ങനെയായിരിക്കും എന്നുള്ള ചെറിയൊരു വിവരണം എന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും വേണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് ഇതേപോലെ പ്രചോദനമുള്ളത്. പിന്നെ നമുക്ക് യൂട്യൂബിലൂടെ എന്താ പറയുക, നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയുക, എങ്ങനെ നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള, അതായത് സാധാരണ രീതിയിൽ സംസാരിക്കണത് നമ്മൾ ജ്യോതിഷം സംസാരിക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്റെ പരിമിതികൾക്ക് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രവിയുടെ ദശാകാലത്തിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക, തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നന്ദി, നമസ്കാരം.